സോറിയാസിസിൻ്റെ അസുഖത്താൽ ഭാരപ്പെട്ടു, വളരെ പ്രയാസപ്പെട്ട് മുന്നോട്ട് പോയി.
ഒന്നര മാസമോ?
ഒന്നര വർഷം ഒന്നര വർഷമായി വളരെ കഷ്ടതയിലും പ്രയാസത്തിലും കടന്നുപോയി.
ആ
അനേക കഷായങ്ങളൊക്കെ വെച്ച് കുടിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് എനിക്ക് യാതൊരു ഭേദവും ഉണ്ടായില്ല.
ആ
ഇപ്പോൾ രാജു ഡോക്ടർ എൻ്റെ ഭവനത്തിൽ വരികയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഇവിടെ അതിനുള്ള ചികിത്സ ഉണ്ടെന്ന് പറയുകയും എന്നോട് വീട്ടിൽ കടന്നു ചെല്ലാൻ പറയുകയും പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ കടന്നു വന്നു. ഇപ്പോൾ ഇപ്പോൾ കടന്നു വന്നിട്ട് രണ്ട് ഒന്നര മാസത്തോളം ആകുന്നു. ഒന്നര മാസം കൊണ്ട് എനിക്ക് നല്ല പൂർണ്ണമായ ചികിത്സ ലഭിച്ചു. പൂർണ്ണമായി എൻ്റെ ശരീരത്തെ സോറിയാസിസ് മുഴുവൻ ശരീരം മുഴുവൻ
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ചോദിച്ചാൽ നിങ്ങളുടെ ഈ അസുഖത്തിൻ്റെ പേരെന്തുവാ?
സോറിയാസിസ്
ആ, ഈ അസുഖം നിങ്ങൾ പലയിടത്തും കൊണ്ട് ചികിത്സിച്ചല്ലേ?
പലതും കൊണ്ട് ചികിത്സിച്ചു,
എന്നിട്ട് ആ ചികിത്സക്കൊന്നും ഫലം വന്നില്ല അല്ലേ?
ഫലം വന്നില്ല വന്നില്ല.
ആ, അപ്പോൾ ഈ ഒരു അലോപ്പതി ഡോക്ടറായിട്ടുള്ള ഈ ഡോക്ടർ ചികിത്സിച്ച സുഖമാവും നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നോ?
പൂർണ്ണമായി വിശ്വാസമുണ്ട്.
നിങ്ങൾ ഈ വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങളുടെ യേശുവിൽ വിശ്വസിക്കുന്ന ആളാണോ?
യേശുവിൽ വിശ്വസിക്കുന്ന ആളാണ്.
ഈ യേശു സൗഖ്യം തരുന്നെന്ന് വിശ്വസിക്കുന്ന ആളാണോ?
യേശു യേശു സൗഖ്യം തരും.
അതെ. ഇപ്പം സോറിയാസ് എങ്ങനെയുണ്ട്?
ഇപ്പോൾ പൂർണ്ണമായി എൻ്റെ ശരീരത്തിൽ വിട്ടുമാറി.
എത്ര സമയം എടുത്തു ഇദ്ദേഹം?
ഇതിൻ്റെ ഒരു ഒന്നര മാസത്തെ ഒന്നര മാസമായപ്പോഴത്തെ പൂർണ്ണമായി വിട്ടുമാറി.
ഈ ശരീരത്ത് മുഴുവൻ ഉണ്ടായിരുന്നോ?
ശരീരം മുഴുവൻ തല തല മുതൽ ഉച്ച പെരിങ്കാൽ വരെ പെരുവിരൽ വരെ ഉണ്ടായിരുന്നു. പൂ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു.
എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് ആരെങ്കിലും പ്രാർത്ഥിച്ചോ?
ആരും വന്നില്ല, ഇല്ല.
ആരെങ്കിലും ആഹാരം തന്നോ? ഇല്ല. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടൊരു വിടുത ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു, ഭാരമായിരുന്നു, രാത്രി ഉറക്കമില്ലായിരുന്നു.
വല്ലാത്ത അവസ്ഥയിൽ ഭാരപ്പെടുകയായിരുന്നു. വല്ലാ രാത്രി ഉറക്കമില്ല.
ആ, ഇപ്പോഴെന്നിട്ട് എങ്ങനെയുണ്ട്?
വല്ലാ ഇപ്പോഴേ രാത്രി ഉറക്കമുണ്ട്. അപ്പോൾ എല്ലാ എല്ലാ അസുഖങ്ങൾക്കും ഒത്തിരി ഭേദം, വ്യത്യാസം, ഒരുപാട് പൂർണ്ണമായി വ്യത്യാസം വ്യത്യാസം വന്നിട്ടുണ്ട്.
നിങ്ങളുടെ അസുഖത്തിൻ്റെ പേരെന്തോ പറഞ്ഞേ?
സോറിയാസിസ്.
ആ, ഇത് കഷായ കടയിലാണ് പറഞ്ഞേ അല്ലേ?
അതെ, ഇപ്പോൾ കുറവുണ്ട്.
അതെ, ഇപ്പോൾ കുറവുണ്ടല്ലേ? അപ്പോൾ ഇതിന് അലോപ്പതി ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇതാണ് എനിക്ക് ഇപ്പോൾ ശരീരത്തിലേറ്റ് പിടിച്ചിരിക്കുന്നതും ഈ മരുന്ന് കഴിച്ചപ്പോഴാണ് എനിക്ക് സൗഖ്യമായതും.
ആ, ഇത് യേശു ഇതിനെ സൗഖ്യമാക്കിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
യേശു സൗഖ്യമാക്കും.
ഏ ആ യേശുവിന് മഹത്വം കൊടുക്കാൻ തയ്യാറാണോ?
അതെ.
അതെ. അപ്പോൾ ഇതേക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ പറയാനുണ്ടോ?
വേറെ പറയാൻ ദൈവ ദൈവകൃപയിലാണ് എനിക്കിങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ലഭിച്ചത്.
ആ,
കാരണം എനിക്ക് ഒത്തിരി ഫാമിലിയായിട്ട് ഞാൻ ഒത്തിരി പ്രയാസത്തിൽ മുന്നോട്ട് കടന്നു പോകുന്ന ബന്ധുക്കളുമായിട്ടൊക്കെ ഒത്തിരി മതി
ബന്ധുക്കളായിട്ട് അത് നിൽക്കുക അല്ലേ?
അകന്നിരിക്കുകയാണ്.
ആ, നിൽക്കുക. ആ, ഓക്കെ.